പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് പരിശുദ്ധ അമ്മ കൂടി പ്രത്യക്ഷപ്പെട്ട ഈ മനോഹരമായ സ്വർഗീയമായ ആൾത്താറയിൽ ഈശോ ജീവനോടെ സജീവമായി ഈ സമയത്താണ് നിങ്ങൾ കർത്താവിൻ്റെ സ്വർഗീയ രഹസ്യങ്ങളുടെ വെളിപാടുകൾ ഇപ്പോഴെ നിങ്ങളെ ശ്രവിച്ചത് അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ ഇപ്പോഴേ അതീവ വിശ്വാസത്തോടു കൂടി കർത്താവ് ഇപ്പോഴും നിങ്ങളെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന സമയമാണ് ഉച്ച കൂടി ചേർന്ന് പ്രാർത്ഥിക്കണം രോഗങ്ങളുള്ളവരെ വിവിധ രോഗങ്ങളുള്ള ഇടങ്ങളിലെല്ലാം ഈ സമയത്ത് നിൻ്റെ കൈകളെ കർത്താവിൻ്റെ നാമത്തിൽ വയ്ക്കണം കൃപാസനത്തിൽ പക്ഷേ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ തിരുസഭയ്ക്ക് അടയാളം കിട്ടാൻ വേണ്ടി അമ്മ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നുണ്ട് ആ ഒരു ബോധത്തിൽ വേണം നിങ്ങൾ കൃപാസന ശുശ്രൂഷകളെ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ അസുഖങ്ങളെ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശ്വരനാമത്തെ പ്രാർത്ഥിക്കുന്ന സമയമാണ് ഹൃദയത്തിന് വാൽവ് ചുരുക്കമുള്ളവരുണ്ട് വാൽവ് ബ്ലോക്കുള്ളവരുണ്ട് ഹൃദയം എല്ലാവർ ചെയ്യുന്നവരുണ്ട് പൾസ് കുറഞ്ഞവരുണ്ട് കൂടിയവരുണ്ട് അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമത ഉള്ളവരിപ്പഴേ ദൈവനാമത്തെ നെഞ്ചത്ത് ഇടത് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ഇടത് നെഞ്ചിൽ കൈവയ്ക്കാം അവന് ശ്വാസകോശ രോഗികളുണ്ടാവും ശ്വാസ തടസ്സമുള്ളവരുണ്ടാവും അവർക്ക് നെഞ്ചില് കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അവിടെയെല്ലാം വിശുദ്ധമായ രക്തം തളിക്കപ്പെടുന്ന സമയമാണിത് ഭയത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ദൈവനാമത്തിൽ നിങ്ങളെ കൈവെച്ച് പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് കൃപാസനത്തിന് നാല് വർഷം മുമ്പ് അമ്മ തന്ന വെളിപാടുകളിലൊന്നാണ് അതുകൊണ്ട് അനേകം മക്കൾ ആ മേഖലയിൽ സാക്ഷ്യം പറയണത് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിശ്ചിതമായ രീതിയിൽ നിങ്ങളെ നിർബന്ധിക്കുന്നത് ഇതുപോലെ അതുപോലെ തന്നെ കരള് വേദന ഉള്ളവരുണ്ട് കരള് വീക്കമുള്ളവരുണ്ടാകാം അപ്പൊ അവര് കരളിൻ്റെ അവിടെ നെഞ്ചിന്റെ പൂട്ടിന് താഴെ കഴിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കരളിനെ ബിൽറൂപ്പിന് കൂടുന്നവരുണ്ടാകാം കരളിന് കളർ മാറുന്നവരും ഇതെല്ലാവരും ജീവനുന്നവരും ഒക്കെ ഉണ്ടാകും അപ്പൊ അവർ വിചാരിച്ചു ഞാനിപ്പോൾ ദൈവനാമത്തിലാണ് കൈവയ്ക്കണത് ഈ പ്രാർത്ഥന കഴിയുമ്പോൾ അത് ചുരുങ്ങിയിരിക്കും പഴയതുപോലെ എൻ്റെ കരളിനെ കർത്താവ് പ്രവർത്തിക്കാൻ അനുവദിക്കും ദൈവം നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ കടലിൽ കൈവെക്കുന്നത് പാങ്കരിയാസ്തു രോഗികളുണ്ടാവും ശുഭരോഗികളുണ്ടാവും അവർ പാങ്ക്രിയാസ്തിന് അച്ഛൻ കണിക്കുന്ന ഇടങ്ങളിലെല്ലാം കൈവെച്ചു കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ് സന്തോഷമായിരിക്കണം നിങ്ങളെ കര ദൈവികമായ വലിയ സംഭവങ്ങൾ നടന്നിരിക്കുന്ന ആൾക്കാരെയാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർ പറയും അച്ഛാ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു ശുശ്രൂഷയും ഇല്ലായിരുന്നു പക്ഷെ അമ്മ ഞങ്ങളെ സഹായിച്ചു അപ്പം അതിനർത്ഥം എന്താണ് ആരില്ലെങ്കിലും അമ്മ ഇവിടെ ഉണ്ടാവും അതുകൊണ്ട് വളരെ സന്തോഷത്തോടെയും പക്ഷേ എന്ത് നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ ദൈവത്തോട് പറയണം ദൈവേ അച്ഛൻ പറഞ്ഞ വചനങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെട്ട് ദൈവനാമത്തിനും മഹത്വത്തിനു വേണ്ടി അജ്ഞാത സഭയുടെ അംഗമായി ഞങ്ങളെ എന്ന് പ്രാർത്ഥിക്കണം അക്രൈസ്തവ ക്രൈസ്തവ സഹോദരങ്ങൾ പ്രത്യേകിച്ച്

അച്ഛനോട് ചേർന്ന പ്രകൃത്താവായ ശ്വാസകോശ രോഗികളെ അങ്ങ് സ്പർശിക്കണമേ അങ്ങയുടെ തിരുമുറിവാറുന്ന ആണിപ്പെടുതാറുന്ന അത്ഭുതകരത്ത ഹൃദയ രോഗികളെ സ്പർശിക്കണമേ ഇപ്പോഴേ കരള രോഗികളെ സ്പർശിക്കണമേ ആഗ്രിയാസ് രോഗികളെ സ്പർശിക്കണമേ ശക്താവി അങ്ങയുടെ വിധമായ രക്തത്താൽ കരല രോഗികളുടെ കരലിനെ കഴുകണമേ കഴുകണമേ വാൽവിന്റെ ബ്ലോക്കുകളെ കഴുകി മാറ്റണമേ രോഗങ്ങളെ യശ്വര നാമത്തിലെ നരക രോഗങ്ങള് നാമത്തിലെ സൗഖ്യമാകണമേരാശ് Nishwa, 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 nishwa. Roga mila, maa rehte. Koshtha mila, ni nihte. Roga mila, baa rehte. Koshtha sugat rehte. പരിശുദ്ധ പരമധിപേ കാരുണ്യത്തിന് പരിശുദ്ധ പരമധിപാരുണ്യത്തിന് മകളെ നെറ്റിക്ക് വേദന ഉള്ളവര് തലക്ക് ഹിഡിനെ തലക്ക് ഭാരമുള്ളവര് അവന്റെ പേരിൽ ഉറക്കമില്ലാത്തവര് തലവേദന വിട്ടു തലമുടി കൊഴിയുന്നവർ തലയ്ക്ക് പൊള്ളുന്നവർ പൊട്ടാൻ വരുന്നത് പോലെ തോന്നുന്നവരെ തൈറോയിഡ് രോഗികൾ ടാൻസേഡ് രോഗികൾ സ്പൊണ്ടിലോസിസ് രോഗികളൊക്കെ കഴുത്തിനും തലയ്ക്കും അവർ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ ചെവി കേൾക്കാൻ പാടില്ലാത്തവർ വായാറ്റം വരുന്നവർ മൂക്കിലെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ പശു തിരക്ക് പശു കെട്ടിയിരിക്കുന്നവർ കണ്ണിനെ കാഴ്ചക്കുറവുള്ളവരൊക്കെ അതുപോലെ മുഖത്തിന് ഊത്തലുള്ളവരും തൊക്ക് രോഗികളും വല്ലാത്ത അലർജികളും മുഖത്തുണ്ടാകുന്നവരൊക്കെ ഇപ്പോൾ ചെവിക്ക് ഊത്തലുള്ളവർ ചൂട് വന്നിരിക്കുന്നവർ ഇങ്ങനെ ഭ്രാന്തിന് മരുന്ന് കഴിക്കണവർക്കുണ്ടാകണ പോലെ തലക്ക് ചൂടും പെരുപ്പും ഉള്ളവരൊക്കെ തലക്കൈവെച്ച് പ്രാർത്ഥിക്കുക അച്ഛൻ ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളുടെ സ്ഥിരം തളിക്കപ്പെടുന്ന സമയമാണ് കർത്താവേ നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വതന്ത്ര കർത്താവെ ഈശോ കർത്താവെ നിൻ്റെ മുക്കിടത്തിൽ നിന്നൊഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ ശിരസിൻ്റെ രോഗമനുഭവിക്കുന്നവരും കർത്താവേ അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ശിരസ് വേദനക്കാർ കർത്താവ് ശിരസ്സിന് ഞരമ്പുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നവർ കർത്താവെ കുടുങ്ങിയിരിക്കുന്ന തല പൊട്ടുന്ന പോലെ വേദന ഉള്ളവരെ തലക്ക് ചെവിക്ക് കേൾക്കാൻ പറ്റാത്തവർ ചെവിന്ന് പഴുപ്പ് വരുന്നവർ മൂക്കിന് അടിനോയിഡിൻ്റെ അസുഖങ്ങളുള്ളവര് കർത്താവ് പലതരത്തില് പലതരത്തിലുള്ള തൈറോയിഡ് രോഗികളെ ട്രോൺസെറ്റ് രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ হাল렐ুয়াহাল렐ুয়াহাল렐ুয়াহ ইয়েশুয়ে মহৎ মহৎ মহৎাল렐ুয়াহাল렐ুয়াহে ইসমে হাল렐ুয়াহ আরাধিকুম তো নিড়ুই আরাধিকুম তো ইসুখিন আরাধিকুম তো মেরে দাই പരിശുദ്ധ പരമ ദിവരുണ്യത്തിന് ആരാധനയും ഇപ്പകലെ ഉദരത്തെ കൈവരിച്ച് പ്രാർത്ഥിക്കണേ ഉദരസംബന്ധമായിട്ട് ഒത്തിരിയേറെ വിഷമം അനുഭവിക്കുന്നവരുണ്ട് അവരെ കടുത്ത് അസുഖപ്പെടുത്തുന്ന സമയമാണ് ചിലപ്പോൾ ഉദരത്തിൽ ഇപ്പോൾ ചിലക്ക് വയറ് വീർത്തിരിക്കും ചിലക്ക് കുടലിൽ ബ്ലോക്ക് ചെയ്തിരിക്കും ചിലക്ക് കുടല് കുരുക്കൾ ഇല്ലേ എന്തോ ഒരു സങ്കടമാണെന്നറിയാം ഉറക്കവും വരത്തില്ല ഉറങ്ങാനും പറ്റത്തില്ല ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല വല്ലാത്ത വിഷം വൈകിന്ന് പോകാത്തവരുണ്ടാവും രണ്ടു മൂന്ന് ദിവസമായിട്ട് പോകാത്തവരൊക്കെ ഉണ്ടാകും ഭയങ്കര കോൺസ്റ്റിപ്ലേഷൻ ബ്ലോക്ക് ഉണ്ടാകും അപ്പോൾ അവരൊക്കെ അടിവയറ്റിൽ ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കണം അടിപറ്റി കഴിച്ച് പ്രാർത്ഥിക്കണേ അതുപോലെ ചിലർക്കിങ്ങനെ വയറ് ഇങ്ങനെ വീർത്തുകൊണ്ട് പോയത് ആമാശയം തന്നെ അൺകണ്ട്രോളബിളായിട്ടിങ്ങനെ വികസിക്കുന്നവരുണ്ട് അവരൊക്കെ ഈ സമയത്ത് ആമാശയം ചുട്ടി വരും കർത്താവ് നാമത്തിൽ നീ നിന്റെ ഇങ്ങനെ കൈവെച്ച് വിശ്വാസപ്രമാണം അറിയാമെങ്കിൽ വിശ്വാസപ്രവാണം ചെല്ലണം അല്ലെങ്കിൽ യേശു നന്ദി യേശു വിശ്വാസത്തോടെ മറന്നാൽ മാത്രം മതി കർത്താവ് നിന്നെ സഹായിക്കുന്ന സമയമാണ് അവർ തന്നെ അതുപോലെ അൾസറുള്ള ആൾസർ രോഗികൾ അവർ അടിവിറ്റു കഴിയണം കുടലിനെയും പിന്നെ മക്കളില്ലാത്തൊരു പൈസക്കൊരു നിമിഷം മതി ഒരു നിമിഷം മതി എന്നാൽ നിങ്ങൾ പറയണം കർത്താവ് ഒരു കുഞ്ഞിനെ തന്ന ജീവിതകാലം മുഴുവൻ നിനക്ക് സാക്ഷിയായി വിശുദ്ധിയോടും കൂടി അതുപോലെ തന്നെ സാക്ഷിയായി സൽപ്രവൃത്തി ചെയ്തുകൊണ്ട് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും എന്ന് പറയണം അതങ്ങനെ പറഞ്ഞു ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെന്ന് പറയണം അതൊരു കൊച്ചിനെ കണ്ടിട്ട് കളിയും തീരെയും കാണാനാണെന്നല്ല പറയേണ്ടത് എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് പറയണം എനിക്ക് കുഞ്ഞിനൊക്കെ തന്നാൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും പക്ഷേ കർത്താവിൻ്റെ ഒരു പോളിസി ഒരു വ്യത്യസ്തമായ പോളിസിയാണ് കർത്താവ് പറയണത് കുഞ്ഞില്ലെങ്കിലും മഹത്വപ്പെടുത്താമല്ലോ എന്ന് പറയും അഭിഷേകം കിട്ടിയാൽ മതിയെന്ന് പറയും അങ്ങനെയൊന്നും അതുപോലെ ദൈവ ദിന അതൊന്നും വിഷയമല്ല ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ആന്തരിക അഭിഷേകം നിങ്ങളെ ഇല്ലായ്മയുടെ മേലെ ആന്തരിക അഭിഷേകം കിട്ടിയാൽ മതി അങ്ങനെയും പ്രാർത്ഥിക്കാം പിന്നെ പക്ഷേ ഞാനിപ്പോൾ എന്തിങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ചെച്ചിമാരെ കണ്ട് അവർക്ക് കൊച്ചു ഇല്ലെങ്കിൽ കെട്ടിത്തുമ്പോൾ നടക്കുന്ന ചെടുത്തിമാരുണ്ട് അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞാനത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും ഞാൻ പറയും അവർ എന്ത് പ്രത്യേക മാനസികാവസ്ഥയാണ് അവർ കൊച്ചിനെ കൊടുക്കാൻ പറയും അപ്പം അതുകൊണ്ട് നിങ്ങളങ്ങനെയുള്ളത് വിഷമിക്കേണ്ട അത് നിങ്ങൾ അടിവെച്ച് കൈവെക്കുക കർത്താവ് ഇങ്ങനെ കുഞ്ഞിനെ തരും എന്നിട്ട് ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറയണം ശരിക്കും അപ്പം അത് അതുപോലെ നടുവേദക്കാരല്ലേ നടുവിന് വേദനയുള്ളവർ നമുക്കറിയാം നടുവിനൊക്കെ വേദന വന്നാമുള്ള അവസ്ഥ എന്താ ഒരു ജോലി നടക്കത്തില്ല ഒന്നും മലന്ന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല മനുഷ്യന് ചരിഞ്ഞു പോലും കിടക്കാൻ പറ്റത്തില്ല അച്ചാ എൻ്റെ അഞ്ച് കശേരിക്ക് തെറ്റി കിടക്കണമെന്ന് പറയാം അപ്പം നമുക്ക് സങ്കടം വരുത് കേൾക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴെന്ന് വെച്ചാൽ നമുക്ക് ഒരു കസ്റ്റഡിയിൽ തെറ്റിക്കാൻ തെറ്റിയാൽ തന്നെ എന്തോ ഒരു എങ്ങനെ ജീവിക്കാൻ പറ്റും ഒരു ജോലി ജോലിക്ക് വരാൻ പറ്റത്തില്ല നടക്കാൻ പറ്റത്തില്ല ഓരോരുത്തർ ഇരിക്കാൻ പറ്റത്തില്ല ജീ ആ മുഖത്ത് നോക്കും വേദനയുള്ളതിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും റിലേ പോയിരിക്കുന്ന മുഖമാണെന്ന് അപ്പൊ അതെല്ലാം നമ്മൾ ഈ സമയത്ത് കർത്താവിന്റെ ദരിശനം ഓർക്കുക എൻ്റെ മക്കളെ എവിടെയെല്ലാം ട്യൂഹമുണ്ട് അവിടെയെല്ലാം നിങ്ങൾ കൈവെക്കുക കർത്താവിൻ്റെ നാമത്തിലെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ് എവിടെയെല്ലാം വേദനയുണ്ടോ അവിടെയെല്ലാം കൈവെച്ച് പ്രാർത്ഥിക്കുക അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി പ്രാർത്ഥിക്കുക അങ്ങനെ വിശുദ്ധ പൗരഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ പുറത്ത് പറയാവുന്ന രോഗങ്ങള് പറയാൻ പാടില്ലാത്ത രോഗങ്ങള് പലതരത്തിലുള്ള ആന്തരിക സംഘർഷം അനുഭവിക്കുന്നവര് എല്ലാ രോഗങ്ങളെയും അങ്ങ് തൊടണമേ ഭർത്താവേ രോഗങ്ങള് അങ്ങ് സ്പർശിക്കണമേ ഭർത്താവെ രോഗങ്ങള് അനസസ് രോഗങ്ങള് ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുള്ളവര് നാമത്തില് പക്ക രോഗികള് మరేనామే విశ్వ సౌఖ్య భాగ విశ్వేరు తిరుకరత

ഇല്ലാത്തവർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഒത്തിരി പേര് ജോലി ഇല്ലാത്തതിൻ്റെ വേദനയാണ് കാരണം ജോലി നഷ്ടപ്പെട്ട ഇപ്പഴത്തെ ഈ സാഹചര്യത്തിൽ ഒത്തിരി പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് ജോലിക്ക് കയറാൻ പറ്റണില്ല ജോലിക്ക് ട്രൈ ചെയ്ത് സഞ്ചരിച്ച് പോകാൻ പോലും പറ്റാത്തവരുണ്ട് പലതരത്തിലും അപ്പോൾ അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ് നിങ്ങൾ അവർ ഓർക്കണം നിങ്ങൾക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് എൻ്റെ കാര്യമല്ലെന്ന് വിചാരിക്കരുത് അത് ക്രിസ്ത്യം അല്ല കർത്താവിൻ്റെ ആത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തികളുമല്ല നിങ്ങൾ അപ്പം അതുകൊണ്ട് ജോലി ജോലിയില്ലാത്തവർ ഒരു ഈ സമയത്ത് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശ്വരക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം അത് വലിയ പ്രശ്നമാണ് ജോലി ഇല്ലാതെ ജീവിച്ചു കഴിഞ്ഞപ്പോൾ കുടുംബത്തെ നേടത്തിക്കൊണ്ടുപോകാൻ പറ്റാണ്ട് വരും അതിൻ്റെ പേരുണ്ടാകുന്ന വേറെയും ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ വേറെ ഒത്തിരി സമാധാനം തന്നെ ഉണ്ടാകത്തില്ല ആധ്യാത്മികതയും പോലും പ്രാർത്ഥനാ ഒക്കെ വിഷമത്തിലാകും അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയമാണ് പ്രായമാവരെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട് ഈ പ്രായമാവരെയൊക്കെ ആരും നോടുകയും കുത്തുകയെന്ന് അടുകയൊന്നും ചെയ്യരുതേ എല്ലാം പണി കിട്ടുന്ന പരിപാടികളാണ് അപ്പം അതുകൊണ്ട് ആരെങ്കിലും പ്രായമായവരോട് മര്യാദയില്ലാതെ പെരുമാറുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ദുരുസ്ഥനു അനുതാപപ്പെടണമെന്നാണ് ഇപ്പോൾ കർത്താവ് ആവശ്യപ്പെടുന്നത് അവരെ തട്ടിക്കളിക്കുക ഉന്തി പുറത്താക്കുക അവർക്ക് വേണ്ട സമയത്ത് മരുന്ന് കൊടുക്കാതിരിക്കുക ഭക്ഷണം കൊടുക്കാതിരിക്കുക അവരെ മനസ്സിനെ പീഡിപ്പിക്കുക ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പരിപാടികളങ്ങ് അവസാനിപ്പിച്ചേക്കണം മാപ്പ് ചോദിച്ചേക്കണം നീ അനുഗ്രഹിക്കപ്പെടും നീ അനുഗ്രഹിക്കപ്പെടുമെന്നതുകൊണ്ടാണ് അച്ഛൻ ഈ ദർശനം ഇപ്പം കിട്ടിയിരിക്കുന്നത് ഈ ഒറ്റ വിഷയം കൊണ്ട് തന്നെ നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ് അതുകൊണ്ടാണ് കർത്താവ് നിന്നോട് പറയാൻ പറഞ്ഞിരിക്കുന്നത് അപ്പം നീ ഏറ്റവും മോശം കാ കക്ഷിയാണെന്ന് നീ വിചാരിക്കരുത് നിന്നെ കർത്താവിനെ അനുഗ്രഹിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ ഈ ഒരു ചെറിയ കർത്താവ് പറഞ്ഞില്ലേ ധനികരോട് നിനക്കൊരു കുറവുണ്ട് ചിലപ്പോൾ ആ ഒരു കുറവായിരിക്കും ഇത് ചിലപ്പോൾ ഇതിൻ്റെ പ്രായമുള്ളവരോട് നീ കാണിക്കുന്ന ദാർഢ്യം എന്തെങ്കിലും ആയിരിക്കും ആ ഒരു കുറവ് ആണെങ്കിലും ഒരു കുറവ് കർത്താവ് അത് പറയും അല്ല ഒമ്പത് നന്മയുണ്ടല്ലോ ഒരു കുറവല്ലേ അത് ആരെയല്ലെന്ന് കർത്താവ് കണ്ണടക്കത്തില്ല ഒരു കുറവ് ഒരു കുറവ് തന്നെയാണ് അപ്പൊ അതുകൊണ്ട് ഇത് ഇപ്പൊ കാണിച്ചു തന്നിരിക്കണ കർത്താവ് ദർശനത്തിൽ കാണിച്ചു തന്നിരിക്കണ ഈ വിഷയമല്ലേ നിന്നെക്കാൾ പ്രായമായ വ്യത്യ പ്രായമായ ഇങ്ങനെയൊക്കെ ഘടകം നിർബന്ധമില്ല നിന്നേക്കാൾ മുതിർന്ന വ്യക്തികളോട് നീ ഒരു അവഗണനയോ അവർക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യം നീൻ്റെ പെരുമാറ്റം ഉണ്ടെങ്കിൽ ഇപ്പം നീ അത് അവസാനിപ്പിച്ചാൽ നിന്നക്കു ഇന്ന് കർത്താവിനുഗ്രഹം തരും അസ്വതികടലരിയ കർത്താവ് പുതിയ പുതിയ രോഗികളെ കർത്താവ് ജീവിത അവസ്ഥകളെ ജീവിതത്തിന് സമാധാനം ഓരോരോ കാരണങ്ങൾ കൊണ്ടില്ലാത്തവരെ കേസുള്ളവർ വീടില്ലാത്തവർ കർത്താവ് മക്കളുടെ വിദ്യാഭ്യാസം ഒത്തു വരാത്തവർ അവർക്ക് ജോലി ഇല്ലാത്തവർ അഡ്മിഷൻ കിട്ടാത്തവര് സമാധാനം ഇല്ലാത്തവർ ഈശോ അവരെ സ്പർശിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ വെക്കാൻ പോണവർ വെച്ചിരിക്കുന്നവർ നൈപുണ്യ പരീക്ഷകൾ അങ്ങനെയുള്ള പരീക്ഷകൾ അച്ഛനെ ചെയ്യാൻ പോകുന്നവര് കർത്താവ് അതിൻ്റെ അവരുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് അവൻ്റെ മികവിൻ്റെ തെളിവിൻ്റെ പരീക്ഷകളുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് വൈദ്യിക്കാര് അതുപോലെ തന്നെ കൃത്യമായ ഹാർത്ഥ പരീക്ഷ ഉള്ളവർ എംഒ എ സിയിലെ പരീക്ഷ ഉള്ളവർ വ്യത്യസ്തങ്ങളായ യോഗ്യതാ പരീക്ഷകൾ എഴുതിയിരിക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമാധാനം ഇല്ലാത്തവർ പരിവർത്തകന്മാരെ കൃത്യം അകന്ന് കഴിയുന്നവർ ഒരേ വീട് താമസിച്ചിട്ടും മാനസികമായി അകന്നു കഴിയുന്നവർ പലതരത്ത് വേദന അനുഭവിക്കുന്നവരാവേ ഗർഭിണികളെ ഉള്ള ഗർഭത്തിൽ ഗർഭധ്യച്ച് പിന്നെ രോഗമുള്ളവർ വേറെ കേട്ടിപ്പോൾ പ്രാർത്ഥിച്ചോടിക്കുന്നവരെ കാണിച്ചു തരുന്നുണ്ട് ആ കുഞ്ഞുങ്ങൾ കർത്താൻ നാമത്തെ സുഖപ്പെടുത്തുന്ന നന്ദി ഗർഭത്തിൽ ശിശുക്കളുടെ സൗഖ്യത്തിന് കർത്താവിന് സ്വോം ചെയ്യുന്ന കർത്താവ് ശരീരത്തിന് വേദന ഗുരുക്കളുള്ളവര് നെറ്റിക്ക് മൂന്ന് കുരുക്കൾ ഒരിക്കലും മാറാൻ നിൽക്കുന്നവര് ഇപ്പൊ സുഖപ്പെടുത്തും നന്ദി പറയുന്ന കർത്താവേ കുടിക്കൊഴിച്ചുള്ളവര് സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്ന കർത്താവ് കർത്താവ് ഉള്ളൻകാലം ഒഴിച്ചുവരെ കർത്താവില്ലേ വിശുദ്ധമായ രക്തം നിൽക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഉള്ളൻകാലും കർത്താവില്ല പ്രാർത്ഥിക്കുന്ന മാരരോഗങ്ങള് തിരസികള് യശ് ക്രിസ്തു നാമത്തിൽ സൗഖ്യമാകട്ടെ കർത്താവ് കുടുംബ സമാധാനം ഇല്ലാത്തവര് വഴക്ക് കേസുകള് വാക്കണങ്ങൾ പോലീസ് പല കർത്താവ് കേസാക്കുന്നവര്ത്താവ് നീതി സമാധാനം നേടുവാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ അധികാരത്തെക്കുറിച്ച് ഇടയാള കുടുംബങ്ങളെ ആശ്രദിക്കപ്പെടേണ്ട

സമാപനാശീർവാദം മേടിക്കാൻ പോവുകയാണ് നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്താണ് നിങ്ങൾ നിൽക്കണമെങ്കിൽ മുട്ട എത്തിക്കാൻ പറ്റുമെങ്കിൽ മുട്ടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നല്ലതാണ് ഇപ്പൊ സമാപനാശീർവാദം സ്വീകരിക്കാം சுந்தரமாட்டி விஷ்வே மகிழ்ச்சி விஷ்வே Krishna Hare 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 Krishna Hare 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 Hare